നരേന്ദ്രമോദി സർക്കാരിന്റെ വികസന ജനക്ഷേമ പദ്ധതികൾ ഉൾക്കൊള്ളിച്ച് ഹമാരെ മോദിജി പ്രചാരണ ഗാനം പുറത്തിറക്കി. സനാതൻ സംസ്കൃത് സംഘ് തയ്യാറാക്കിയ പ്രചാരണ ഗാനം എട്ട് ഭാഷകളിലാണ് പുറത്തിറക്കിയത്.
കേന്ദ്ര സർക്കാരിന്റെ വികസന നേട്ടങ്ങൾ, അയോധ്യ രാമക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങ്, അങ്ങനെ നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ രാജ്യം കൈവരിച്ച ഭരണ നേട്ടങ്ങൾ ഉൾക്കൊള്ളുന്നതാണ് ഹമാരെ മോദിജി എന്ന പ്രചാരണ ഗാനം. സനാതൻ സംസ്കൃതിക് സംഘ് സ്ഥാപക ഹരിപ്രിയ ഭാർഗവാണ് പ്രചാരണ വീഡിയോ തയ്യാറാക്കിയത്. മലയാളമടക്കം എട്ട് ഭാഷകളിലാണ് വീഡിയോ തയ്യാറാക്കിയിട്ടുള്ളത്. ഡൽഹി കോൺസ്റ്റിറ്റ്യൂഷൻ ക്ലബ്ബിൽ നടന്ന വീഡിയോ ലോഞ്ചിൽ ബി ജെ പി ദേശീയ general secretary Tarun Chugh, B J P Delhi ഘടകം അധ്യക്ഷൻ വീരേന്ദ്ര സച്ദേവ, ബോളിവുഡ് നടൻ മനോജ് ജോഷി, സംവിധായകൻ സുമിത് ഭാസിൻ എന്നിവർ പങ്കെടുത്തു. രാജ്യത്തിന് അഭിമാനമാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെന്ന് തരുൺ ചുഗ് അഭിപ്രായപ്പെട്ടു. Amrita News, New Delhi.